ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ യാത്ര എന്ന് പറഞ്ഞാൽ കുറ്റിപ്പുറം ടു കോയമ്പത്തൂരാണ് നമ്മൾ പോണത്. കുറ്റിപ്പുറത്ത് നിന്നും ട്രെയിൻ കയറിയിട്ട് കോയമ്പത്തൂർക്കാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ ട്രെയിനിൻ്റെ ടൈം പുലർച്ചെ നാല് മണിക്കാണ്. നാല് മണിക്ക് പോയാൽ ഏഴര ഇൻഷാ അള്ളാ ഏഴരയ്ക്ക് അവിടെ എത്തും എന്നൊരു ഇതിലാണ് നമ്മൾ പോണത്. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഒരു മൂന്നരക്കൊക്കെ ഇറങ്ങി വണ്ടി കാർ അവിടെ കുറ്റിപ്പുറം റെയിൽവേ സ്റ്റേഷനിൽ വെച്ചിട്ട് ഞങ്ങൾ, ഞാൻ, എൻ്റെ മൂത്ത ജ്യേഷ്ഠന്, പിന്നെ എൻ്റെ അളിയന് എല്ലാം കൂടെ പോണത്. ഞങ്ങൾ ട്രെയിൻ എത്തിയിട്ടുണ്ട്. നാല് പത്തിന് എത്തി, പത്ത് മിനിറ്റ് ലേറ്റ് ചെയ്യുന്നു. നാല് പത്തിന് ട്രെയിൻ എത്തി. ട്രെയിനിൽ കയറി. ഓ, നല്ല തിരക്ക് എന്ന് പറഞ്ഞാൽ പൊരിഞ്ഞ തിരക്കായിരുന്നു. കാല് കുത്താൻ സ്ഥലമില്ല, അത്രയും തിരക്കായിരുന്നു ട്രെയിനിൽ നാല് മണിക്ക്. അത് പൊങ്കലൊക്കെ കഴിഞ്ഞ്, പൊങ്കലിലെ ലീവൊക്കെ കഴിഞ്ഞ്, പിന്നെ പിന്നെ സൺഡേ ലീവും കഴിഞ്ഞ് കുറേ ആൾക്കാർ, വിദ്യാർത്ഥികളുണ്ട്, കുറേ ജോലിക്കാർ കുറേ ഉണ്ട്. ആ കൂടെ അതിന് അത്ര തിരക്ക്. ഞങ്ങൾ കുറ്റിപ്പുറത്ത് നിന്നപ്പോൾ കറക്റ്റ് നാല് പതിമൂന്ന് പതിനാലായപ്പം ട്രെയിൻ എടുത്ത് ഏഴ് ഇരുപത് ആയപ്പോൾ ഞങ്ങൾ കോയമ്പത്തൂരെത്തി. കോയമ്പത്തൂർ ഞങ്ങൾ നാലാമത്തെ പ്ലാറ്റ്ഫോമിൽ നിന്ന് അവിടുന്ന് ഫസ്റ്റ് പ്ലാറ്റ്ഫോമിലേക്ക് പോവാണ്. അത് കുറച്ചുകൂടെ നടക്കാണ്ട്, പുറത്തേക്ക് നടക്കാണ്ട്, അങ്ങനെയൊക്കെ നടന്ന് പിന്നെ കോയമ്പത്തൂർ റെയിൽവേ സ്റ്റേഷന് മുമ്പിൽ തന്നെ ഉണ്ട് ഒരു ട്രെയിനിൻ്റെ ബോഗി ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഒറിജിനൽ ഒറിജിനലായി തന്നെ ഒറിജിനൽ തന്നെ ബോഗി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ബോഗിൻ്റെ മോഡൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കോയമ്പത്തൂരിൻ്റെ റെയിൽവേ സ്റ്റേഷൻ നേരെ മുൻ ഫ്രണ്ട് ഭാഗത്ത് ആയിട്ടാണ്. ഞങ്ങൾ അവിടുന്ന് ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവാണ്. ഇപ്പോൾ ടൈം ഏഴര ടൈം കഴിഞ്ഞ് ഏഴര ഏഴ് നാൽപ്പതോളമായി. അപ്പോൾ അവിടുന്ന് ഞങ്ങൾ റെയിൽവേൻ്റെ അവിടുന്ന് പുറത്തേക്ക് റോഡിന് ഹൈവേ കൊണ്ട് കയറി. അത് നേരെ ഫ്രണ്ടിൽ തന്നെ ഉണ്ട് ഹോട്ടൽ. അത് ആദ്യം കെയറിൻ്റെ ഹോട്ടലായിരുന്നു, ഇപ്പം മാറിയിരിക്കണ്, വേറെ ടീം എടുത്തിക്കണത്. ഹോട്ടലൊന്നും കുഴപ്പമില്ല, ഉഷാറായിരുന്നു, നല്ല വൃത്തിയൊക്കെയുള്ള ഹോട്ടലായിരുന്നു. അവിടുന്ന് ഞങ്ങൾ ഫസ്റ്റ് ഭക്ഷണം അവിടെ നിന്നാണ് കഴിച്ചത്. ഞങ്ങൾ ഞാൻ പൂരിൻ്റെ സെറ്റ് ഓർഡർ ചെയ്ത്, അവർ നെയ്റോസ്റ്റാണ് ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ പൂരി ഇതാ എത്തി, ഞാൻ അവർക്ക് നെയ്റോസ്റ്റ് എത്താണ്ട്. ഭക്ഷണം കുഴപ്പമില്ല, നല്ല ടേസ്റ്റുള്ള ഭക്ഷണം തന്നെ, കുഴപ്പമൊന്നുമില്ല. ഓരോ നെയ്റോസ്റ്റ് എത്തിയിട്ടുണ്ട്. ഭക്ഷണം കഴിച്ച് അവിടുന്ന് പുറത്തിറങ്ങി. അപ്പോൾ ഞങ്ങൾ ഉക്കടയ്ക്ക് ഒരു ഒന്നര കിലോമീറ്റർ റെയിൽവേൻ്റെ അവിടുന്ന് ഒന്നര രണ്ട് കസ്റ്റ് രണ്ട് കിലോമീറ്റർ. അപ്പോൾ ഞങ്ങൾ കണ്ട് രാവിലെ അല്ലേ, അപ്പോൾ നടന്നുണ്ട്. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്ത് നല്ല അടിപൊളി ഒരു ക്രിസ്ത്യൻ പള്ളിയാണിത്. സൂപ്പർ പള്ളി, വലിയ വലിയ പള്ളിയാണ്. ആ പള്ളീൻ്റെ നേരെ ഫ്രണ്ടിൽ തന്നെ ഒരു പഴയ വീട്, കോയമ്പത്തൂർ ഒരു പഴയ വീടാണ്. അപ്പോൾ അത് കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ്. അപ്പോൾ ആരുടെ വീടെന്നൊന്നും അറിയില്ല. അപ്പോൾ ആരും അതിൽ താമസമൊന്നുമില്ല, ഇങ്ങനെ അടച്ച് കിടക്കുകയാണ്. അതിട്ട് കുറച്ചുകൂടി നടന്നപ്പോൾ നല്ലൊരു വലിയൊരു അമ്പലം കണ്ട്. റോഡിൻ്റെ തൊട്ടടുത്താണ് അമ്പലം ഉള്ളത്, വലിയ അമ്പലമാണ്. അതൊക്കെ കണ്ട് ഞങ്ങളിങ്ങനെ വീണ്ടും നടക്കുകയാണ്. ഇഷ്ടം ഒരു രണ്ട് രണ്ട് കിലോമീറ്റർ നടക്കാണ്ടല്ലോ, നടന്നു പോവാണ്. അപ്പോൾ ഈ തൊട്ടടുത്ത് ഇതാ, അപ്പോൾ ഇതാണ് കോയമ്പത്തൂരത്തെ ക്ലോക്ക് ടവർ. അപ്പോൾ അത് നമ്മൾ അവിടെ പോണ വഴിക്കാനാണുള്ളത്. നമ്മൾ ഉക്കടത്തേക്കാണ് പോണത് കേട്ടോ. ഉക്കടം ഉക്കടത്തേക്ക് നമ്മൾ സാധനങ്ങളൊക്കെ എടുക്കാനാണ് പോണത്. അപ്പോൾ ഇവിടെ കടകളൊന്നും തുറന്നിട്ടില്ല. ഒരു എട്ട് മണി എട്ടേകാലൊക്കെ ആയിട്ടുള്ളൂ. ഇപ്പോൾ കടകൾ പത്ത് മണി പത്തര പതിനൊന്ന് മണിയൊക്കെ ആവും തുറക്കാൻ തോന്നുന്നു. അപ്പോൾ ഞങ്ങൾ ആദ്യം പോയ ആയിട്ടൊന്നുമല്ല, ഇപ്പോൾ ഫുള്ള് സെറ്റപ്പ്. അവിടെയൊക്കെ പാലൊക്കെ ഈ പാലൊന്നൊക്കെ പുതിയത് വന്നു, അതൊന്നും ആദ്യം ഇല്ലേന്ന്. അങ്ങനെ ഞങ്ങളിത് മൗലാന
எல்லாமே ஒரு வருஷம் வாரண்டி. காயில் போயா கா
ബ്ലാക്ക് ആൻഡ് ഡെക്കർ ഗ്രൈൻഡറിന്റെ സാധനം കിട്ടും.
അല്ല, ഏ
Black and decker grinder.
Black and decker ഇല്ല, ബോഷ് ഹിറ്റാച്ചി ഇതാണ് ഡിവാൾട്ട്.
അല്ല, അതിന്റെ
ഇതിൽ ഗണ്ണ് ഗണ്ണില്ല.
ഇത് പത്ത് മീറ്ററാ വയറ് വരണത്.
പാർട്സ് എന്തെങ്കിലും കിടക്കുമോ?
ആ പത്ത് മീറ്റർ ഉണ്ട്.
ഗണ്ണില്ല. ആ, ഗണ്ണില്ല.
ഗണ്ണുണ്ടടാ,
പാർട്സ് കിടക്കുമോ?
എല്ലാமே ഉണ്ട്.
അതല്ല, ഇത് ബ്ലാക്ക് ആൻഡ് ഡെക്കറിന്റെ സാധനം
ബ്ലാക്ക് ആൻഡ് ഡെക്കറിന്റെ ഇവിടെ കിട്ടാது. നെഞ്ചിപ്പോറ மட்டும்தான் ബ്ലാക്ക് ആൻഡ് ഡെക്കർ.
എവിടെ?
ഗാന്ധിപുരത്തിൽ.
എവിടെ തന്നെ?
അവിടെ നിന്ന് ഇവിടെ നിന്ന് ഒരു മൂന്ന് കിലോമീറ്റർ നെഞ്ചിപ്പോറ റോഡ് റെയിൽവേ സ്റ്റേഷന് പക്കത്തിൽ தான் ബ്ലാക്ക് ആൻഡ് ഡെക്കറിന്റെ മാർക്കറ്റ്.
വാഷ് വാങ്ങാനാണ് പോയത്.
ഇത് ഇന്ത്യൻ മേഡാ.
അപ്പോൾ ഞങ്ങൾ ആ കടന്ന ഭാഗത്ത് തന്നെ ഫസ്റ്റ് കടയിൽ തന്നെ ഞങ്ങൾ നോക്കിയത്. അവിടുന്ന് വാങ്ങിയത് വൺ ഇയർ ഗ്യാരണ്ടിയുള്ള സാധനങ്ങൾ വാങ്ങിയത്. ഇതൊക്കെ ഇതൊക്കെ ഫുള്ള് പൊളി മാർക്കറ്റാണ്. ഇതിൽ കുറേ കടകൾ തുറക്കാണ്ട്. മൊത്തം പൊളി മാർ ബൈക്കായാലും കാറായാലും ഒക്കെ പൊളി മാർക്കറ്റാണ് മൊത്തം ഉള്ളത്. പിന്നെ ഒരു കുടത്തിൻ്റെ ഫാക്ടറി പോയി ഞങ്ങൾ. ഒരു കുട ഉണ്ടാക്കുന്ന ഫ്ലാ ഫാക്ടറിയാണിത്. മൊത്തം കുടത്തിൻ്റെ ഫാക്ടറി. അവിടെ കുട മാത്രമേ ഉണ്ടാക്കണുള്ളൂ, അതിന് ഫാക്ടറിയാണ്. പിന്നെ അതേമാതിരി പ്ലാസ്റ്റിക് പാത്രത്തിൻ്റെ ഫാക്ടറി പോയി. ജസ്റ്റ് ഒന്ന് അന്വേഷിക്കാൻ എല്ലാം ഒന്ന് അന്വേഷിച്ച് വന്നതാണ് ഞങ്ങൾ. പിന്നെ ഞങ്ങൾ കാർ വാഷും പിന്നെ രണ്ട് മൂന്ന് സാധനങ്ങൾ ഗ്രൈൻഡറും അങ്ങനത്തെ സാധനങ്ങളൊക്കെ വാങ്ങി. ഇത് മൊത്തം പ്ലാസ്റ്റിക് ഐറ്റംസുകളാണ്.
കൗണ്ടർ എങ്ങനെയാ?
ഒരു വീടുമായിട്ടാണ് വീടിൻ്റെ ഉള്ളിൽ മൊത്തമാണ്. ഞങ്ങൾ അവിടുന്ന് ഇറങ്ങിയിട്ട് വേറെ സൈഡ് ഇലക്ട്രിക് സാധനങ്ങൾ നോക്കാൻ വേണ്ടിയിട്ട് വേറെ സ്ഥലത്തേക്ക് പോവാണ്. അങ്ങനെ ചെറിയ ചെറിയ എല്ലാ ഐറ്റംസും കണ്ടറിഞ്ഞ് ഞങ്ങൾ അത് നടന്ന് നടന്നിട്ടാണ് പോയത്. എല്ലാം ജസ്റ്റ് നടന്നിട്ടാണ് പോയത്. പിന്നെ ഉച്ചക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് അവിടെ ഒരു തലശ്ശേരിക്കാരെ ഹോട്ടലുണ്ടായിരുന്നു, അവിടെ കയറി. സൂപ്പർ ഭക്ഷണം, അടിപൊളി ഭക്ഷണമായിരുന്നു തലശ്ശേരിക്കാരെ ഭക്ഷണം, കുഴപ്പമില്ല, ഇഷ്ടപ്പെട്ടു. പിന്നെ ഞങ്ങൾ ട്രെയിൻ വരുന്നത് അഞ്ച് മണിക്കാണ് അവിടുന്ന് ട്രെയിൻ എടുത്തത്. അഞ്ചിങ്ങോട്ട് ഷൊർണൂരിൽ നിന്ന് മാറി കയറി ഞങ്ങൾ ഷൊർണൂരെത്തി ഷൊർണൂരിൽ നിന്ന് മാറി കയറുകയാണ് ചെയ്തത്. അഞ്ച് മണിക്ക് അവിടുന്ന് കാസ കോയമ്പത്തൂരിൽ നിന്ന് തന്നെ ഉള്ള ട്രെയിനായിരുന്നു അത്. ഷൊർണൂർ ഏഴരക്കെത്തി. പിന്നെ എട്ട് അഞ്ചിന് അവിടുന്ന് കണ്ണൂർ പോകുന്ന ട്രെയിൻ ഉണ്ടായിരുന്നു, അതിൽ കയറി കുറ്റിപ്പുറം വന്നിറങ്ങി. ഒരു ഒമ്പത് മണി ആയപ്പോൾ ഞങ്ങൾ വീട്ടിൽ. അപ്പോൾ വീഡിയോ എല്ലാവരും കാണാൻ ഇഷ്ടപ്പെടുക, ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക. ഓക്കെ.